സിപിഎമ്മിനോട് അമിത വിധേയത്വം കാട്ടുന്നത് ഇനിയെങ്കിലും സിപിഐ നിർത്തണമെന്ന് KPCC president Sunny Joseph MLA. PM ശ്രീയിൽ നിന്ന് പിന്മാറാൻ കേന്ദ്ര സർക്കാരിന് മാത്രമേ കഴിയൂ എന്നിരിക്കെ തെരഞ്ഞെടുപ്പ് വരെ ഒളിച്ചുകളി തുടരാനുള്ള ശ്രമമാണ് സിപിഎം നടത്തുന്നതെന്നും സണ്ണി ജോസഫ് കണ്ണൂരിൽ പറഞ്ഞു.
മന്ത്രിസഭയിൽ പോലും ചർച്ച നടത്താതെ, മുന്നണിയെ അറിയിക്കാതെ പിഎം ശ്രീയിൽ ഒപ്പിട്ട ശേഷം ഉണ്ടായ പ്രധാന വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പരിഭവവും പിണക്കങ്ങളുമായി വിദ്യാഭ്യാസ മന്ത്രി രംഗത്ത് വന്നതെന്ന് KPCC president advocate Sunny Joseph MLA പറഞ്ഞു. പോളിറ്റ് ബ്യൂറോയുടെ നയരേഖയിലുള്ളത് ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കാനാണ്. അതിൽ നിന്നെല്ലാം പിന്നോക്കം പോയി ദേശീയ വിദ്യാഭ്യാസ നയം ഗുണകരമാണെന്ന് വാദിച്ചതാണോ ശിവൻകുട്ടിക്ക് വേദന ഉണ്ടാക്കിയതെന്നും കെപിസിസി പ്രസിഡന്റ് ചോദിച്ചു. യഥാർത്ഥത്തിൽ സിപിഎം മാപ്പു പറയേണ്ടത് സിപിഐയോടാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
മന്ത്രിസഭയിൽ ചർച്ചയ്ക്ക് വന്ന ഒരു വിഷയം, മന്ത്രിസഭയുടെ പരിഗണനയിലുള്ള വിഷയം, സിപിഐയുടെ മന്ത്രിമാരെ അറിയിക്കാതെ, മന്ത്രിസഭയുടെ അംഗീകാരമില്ലാതെ രഹസ്യമായിട്ട് പോയിട്ട് ഒപ്പിട്ടു. ആ ഒപ്പിട്ട പ്രധാന വിഷയത്തിൽ നിന്ന് മാറി സംസാരത്തിൻ്റെ ഭാഷയുടെ പ്രയോഗങ്ങൾ, വാക്കുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിഷേധിക്കാനും വേദനിക്കാനും. യഥാർത്ഥ വിഷയത്തിൽ മന്ത്രിക്ക് വേദനയുണ്ടോ? ശിവൻകുട്ടിക്ക് വേദനയുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ പ്രസിദ്ധീകരിച്ച നയരേഖയിൽ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പിണറായി വിജയൻ തന്നെ പ്രസംഗിച്ചത് അതാണ്. അതിൽ നിന്നെല്ലാം പുറകോട്ട് പോയി ദേശീയ വിദ്യാഭ്യാസ നയം ഗുണകരമാണെന്ന് വാദിച്ചതിലാണോ ശിവൻകുട്ടിക്ക് വേദന? അതല്ല, സിപിഐക്കാരെന്തെങ്കിലും പറയാൻ നിർബന്ധിതമായ സാഹചര്യത്തിൽ എന്തെങ്കിലും പ്രതിഷേധ സ്വരം ഉയർത്തിയതിലാണോ പ്രയാസം? സിപിഐക്കാർ മാപ്പ് പറയുന്നെങ്കിൽ ഞങ്ങളുടെ അഭിപ്രായത്തിൽ അവരോടാണ് മാപ്പ് പറയേണ്ടത്, സിപിഎംകാരാണ് മാപ്പ് പറയേണ്ടത്. സിപിഐ ഇനിയെങ്കിലും അധിക വിധേയത്വം കാണിക്കാതിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
സിപിഎമ്മിനോട് അമിത വിധേയത്വം കാട്ടുന്നത് ഇനിയെങ്കിലും സിപിഐ നിർത്തണമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. പണത്തിന് ഒരു വിഷമവുമില്ല എന്നാണ് ധനമന്ത്രി പറയുന്നത്. എന്നാൽ കടം വാങ്ങിയാണ് സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ നടത്തുന്നത്. പൊതുകടം 5 ലക്ഷം കോടിക്ക് മുകളിലാണ്. അതുകൊണ്ട് തന്നെ ധനമന്ത്രി നിലപാടുകൾ മാറ്റിയും മറിച്ചും പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കില്ല. ആശാപ്രവർത്തകർക്ക് സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ അപര്യാപ്തമാണ്. അതിൽ തൃപ്തിയില്ലെന്ന് ആശാപ്രവർത്തകർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനകീയ പിന്തുണയോടെ രൂപത്തിലും ഭാവത്തിലും മാറ്റം വരുത്തി സമരം തുടരുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതിന് പിന്തുണ നൽകുമെന്നും സണ്ണി ജോസഫ് എംഎൽഎ പറഞ്ഞു. ശബരിമല വിഷയത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ സർക്കാർ എത്ര ശ്രമിച്ചാലും അതിന് കഴിയില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. News bureau, Kannur.